Hello my dear friends, twenty eight days magic പ്രാക്ടീസിൻ്റെ day ട്വൻറ്റിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇതുവരെയുള്ള എല്ലാ പ്രാക്ടീസുകളും എൻ്റെ കൂട്ടുകാർ എല്ലാവരും ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ സക്സസ്സും ഹാപ്പിനെസ്സും ഷെയർ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പെരുമഴയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തിനു വേണ്ടിയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തിനു വേണ്ടിയാണ്, ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടത്, എവിടെ എപ്പോഴൊക്കെ നന്ദി പറയണം എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് ആൻസറാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസിൻ്റെ പേരാണ് ഹാർട്ട് മാജിക്. ഹാർട്ട് മാജിക് എന്ന പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് പവർഫുൾ മാനിഫെസ്റ്റർ ആകുന്നത്, എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹാർട്ട് മാജിക് എന്ന പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് പവർഫുൾ മാനിഫെസ്റ്റർ ആകുന്നത്, എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശരിക്കും gratitude is the memory of heart. ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഹൃദയത്തിലെ ഓർമ്മകളാണ്. നമ്മുടെ പഴയ ഓർമ്മകളും നമ്മളെ സഹായിച്ചവരെയും സ്നേഹിച്ചവരെയും ഒക്കെ കുറിച്ചുള്ള നമ്മുടെ നല്ല ഓർമ്മകൾ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹാർട്ടിനെ ഫോക്കസ് ചെയ്തുള്ള ഹാർട്ട് മാജിക് പ്രാക്ടീസിലൂടെ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഹെൽത്ത് കൂടും, ഹാർട്ടിൻ്റെ ഇമ്മ്യൂണിറ്റി കൂടും, ഹെൽത്ത് ഇമ്പ്രൂവ് ആകും, ഹാർട്ട് ഹാർമണി നോർമലാകും, ഹാർട്ടിൻ്റെ പവർ കൂടും. ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ഹാർട്ട് മാജിക് എന്ന പ്രാക്ടീസിലൂടെ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഹാർട്ട് മാജിക് പ്രാക്ടീസിനായി നമ്മൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് ഹൃദയത്തിൻ്റെ ഭാഗത്ത് ഹൃദയത്തിന് ചുറ്റും ഫോക്കസ് ചെയ്യുക. വലത് കൈ ഹൃദയത്തിൽ വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും thank you, thank you, thank you എന്ന് പറയുക. ശരിക്കും നമുക്ക് കൂടുതൽ ഫീലിങ്സ് വരാൻ വേണ്ടിയാണ് കണ്ണുകളടച്ച് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. നിരന്തരമായി ചെയ്യുമ്പോൾ കണ്ണുകൾ തുറന്നും പ്രാക്ടീസ് ചെയ്യാനാകും. ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഹൃദയത്തിൽ കൈവച്ച് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഫീലിങ്സോടുകൂടി പറയണം. എത്രത്തോളം ഡീപ്പായി നമ്മൾ നന്ദി പറയുന്നുവോ അത്രത്തോളം അമേസിങ് ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകും. കണക്കില്ലാത്ത അബൻഡൻസ് ജീവിതത്തിൽ വന്നു നിറയും. സന്തോഷവും സമാധാനവും ഒക്കെ നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നന്ദി നിറഞ്ഞിരിക്കണം. നമുക്കങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് നിറയ്ക്കാൻ വേണ്ടിയാണ് ഊണിലും ഉറക്കത്തിലും പല തരത്തിലും പല വ്യക്തികളോടും പല അവസ്ഥയിലായിരുന്നാൽ പോലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഹാർട്ട് മാജിക് എന്ന പ്രാക്ടീസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആഴത്തിലേക്ക് ഇറങ്ങി ഇൻ ഡെപ്തിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഫീലിങ്സ് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ രാവിലെ ഡെയിലി ചെയ്യുന്ന പ്രാക്ടീസ് എന്ന് പറയുന്നത് രാവിലെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നു, രാത്രി നമ്മുടെ മാജിക് സ്റ്റോൺ എടുത്ത് അന്നത്തെ ഹാപ്പിനെസ് ഓർത്തെടുത്ത് നന്ദി പറയുന്നു. പക്ഷേ ഇതിനിടയിലുള്ള സമയം നന്ദി പറയാതെ നമ്മുടെ മൂഡ് ഓഫായി നമ്മൾ പോകാൻ പാടില്ല. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന അമേസിങ് ഫീലിങ്സ് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫുഡ് സ്റ്റെപ്പ് ചെയ്യുന്നതും മാജിക് ഡസ്റ്റ് വിതറുന്നതുമൊക്കെ ലൈഫിൽ ഒരു ശീലമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഹാർട്ട് മാജിക് പ്രാക്ടീസിനായി നിങ്ങളുടെ പ്രധാനപ്പെട്ട പത്ത് ലക്ഷ്യങ്ങളെ എടുക്കുക, പേപ്പറിൽ എഴുതി വയ്ക്കുക. അതിനുശേഷം ഒന്നാമത്തെ ആഗ്രഹം എടുക്കുക. കണ്ണടച്ച് വലത് കൈ ഹൃദയത്തിൽ വെച്ച് ഹൃദയത്തിന് ചുറ്റും ഫോക്കസ് ചെയ്ത് ഓരോ ആഗ്രഹവും നടന്നു കിട്ടിയതായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും thank you, thank you, thank you എന്ന് പറയണം. അതായത് മനസ്സിൽ വിചാരിച്ച ആ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാലുള്ള ഫീലിങ്സ് അനുഭവിച്ചറിയണം. ഉദാഹരണമായി ഒരു ഡ്രീം ഹോമാണ് നമുക്ക് വേണ്ടതെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്യാനായി ആ ആഗ്രഹം നടന്നു കഴിഞ്ഞതായി മനസ്സിൽ സങ്കല്പിച്ച് ഫീലിങ്സും ഇമോഷനും കൊടുക്കണം. അതായത് നമ്മളൊരു വീട് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ വീട് ഹൗസ് വാമിങ് നടക്കുന്നതും അടുപ്പിൽ നിന്നും പാല് തൂകുന്നതും റിലേറ്റീവ്സ് എല്ലാവരും വിഷ് ചെയ്യുന്നതും ഗിഫ്റ്റ് തരുന്നതും പുതിയ ഫർണിച്ചറുകളുടെ പുതുമയും മണവും പുതിയ വീട്ടിലെ പെയിൻറ്റിൻ്റെ മണവും വരുന്നവരെല്ലാം വീടിൻ്റെ ഡിസൈനെക്കുറിച്ച് ചോദിക്കുന്നതും അന്നത്തെ നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ നമ്മുടെ ഫാമിലിയുടെ ഹാപ്പിനെസ്സും നമ്മുടെ പേരൻസും നമ്മുടെ ബന്ധുക്കളെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കുന്നതും എല്ലാ ഫീലിങ്സോട് കൂടി വിഷ്വലൈസ് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആകുന്നത്. നമ്മുടെ ഡ്രീം കാർ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരാഗ്രഹമെന്ന് വിചാരിക്കുക. അപ്പോൾ കണ്ണുകളടച്ച് ആ ഡ്രീം കാർ നമ്മളിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫീലിങ്സ് എന്താകും, ആ ഒരു ഫീലിങ്സ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചറിയാൻ കഴിയണം. അപ്പോൾ നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങളുടെ ഡ്രീം കാർ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. കാറിലെ എ സിയുടെ തണുപ്പും പുത്തൻ മണവും സീറ്റ് കവറിൻ്റെ ശബ്ദവും ഹോണിൻ്റെ ശബ്ദവും എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയണം. കാറിൻ്റെ മാറ്റിൽ ചവിട്ടുമ്പോഴുള്ള ഫീലിങ്സ് പോലും നമ്മൾക്ക് ഇമാജിൻ ചെയ്യണം. ഈ ഫീലിങ്സൊക്കെ നമുക്കിപ്പോൾ അനുഭവിച്ചറിയാൻ കഴിയണം. നമുക്കറിയാം ഫീലിങ്സാണ് മാനിഫെസ്റ്റേഷൻ വളരെ വേഗത്തിൽ നടക്കാനുള്ള സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആഗ്രഹം ഇപ്പോൾ നടന്നു കിട്ടിയാലുള്ള ഫീലിങ്സ് ഇപ്പോൾ അനുഭവിച്ചറിയുകയും അതിനുശേഷം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അതിന് നന്ദി പറയുകയും ഇങ്ങനെ പറയുമ്പോൾ ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഇൻറ്റൻസിറ്റി വർദ്ധിക്കുകയും വളരെ വേഗം നമ്മുടെ ആ ലക്ഷ്യം മാനിഫെസ്റ്റ് ആവുകയും ചെയ്യും. ശരിക്കും പേഴ്സണലി ഞാൻ ഈ പ്രാക്ടീസ് ചെയ്തപ്പോൾ ശരിക്കും ഫാബുലസ് ഫീലിംഗ് ആയിരുന്നു. ഒരു മൈൻഡ്ഫുൾനെസ് സ്റ്റേജിലെത്തിയ പോലത്തെ ഒരു അനുഭവം ഉണ്ടായി. മനസ്സത്രത്തോളം നന്ദി കൊണ്ട് നിറഞ്ഞൊഴുകുകയായിരുന്നു. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവർ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.